സരിത ഇന്ന് ഷോപ്പിൽ പോയില്ലായിരുന്നു. എന്തോ മനസ്സിനും ശരീരത്തിനും ഒരു സുഖമില്ലായ്മ. ദിനേശൻ അവളെ കുറെ കാത്തുനിന്നെങ്കിലും അവളെ കാണാതെ അവന്റെ ഉള്ളം പിടഞ്ഞു. എന്തെങ്കിലും കാരണം പറഞ്ഞ് അവളുടെ വീട്ടിൽ പോയാൽ എന്ന് വരെ ചിന്തിച്ചു അവൻ. പിന്നെ മനഃപൂർവ്വം അത് വേണ്ടെന്ന് വെച്ചു. മോനെ, ആ നാരായണൻകുട്ടി ഒരു ആലോചനയുമായി വന്നിരുന്നു. നീ ഇങ്ങനെ വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് നീട്ടുന്നത് എന്തിനാണ്? ഇനി അതല്ല, നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറ, നമുക്ക് ആലോചിച്ച് അതങ്ങ് നടത്താം. കട്ടൻ ചായയുമായി വന്ന അമ്മ വന്ന് പറഞ്ഞപ്പോൾ ദിനേശൻ അമ്മയെ നോക്കി. എന്തായാലും അമ്മ അറിഞ്ഞേ പറ്റൂ. സരിത തനിക്ക് ഇഷ്ടമാണെന്നും അവളെ പെണ്ണ് ചോദിക്കാൻ ഞായറാഴ്ച ചെല്ലേണ്ട കാര്യങ്ങൾ അമ്മ അറിയാതെ നടക്കില്ല. അതുകൊണ്ട് ഇപ്പൊ അമ്മയോട് സംസാരിച്ചേ പറ്റൂ. ദിനേശൻ ആലോചനയോടെ അമ്മയുടെ കയ്യിലും ചായ വാങ്ങിക്കൊണ്ട് അരത്തിണ്ണയിലിരുന്നു. അമ്മേ, ഞാൻ പറഞ്ഞ അമ്മ എതിർത്തൊന്നും പറയരുത്. എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്. അവളെ കല്യാണം കഴിക്കാനാണ് ആഗ്രഹം. ഞാൻ ഇതുവരെ എൻ്റെ ഇഷ്ടം അവളെ അറിയിച്ചിരുന്നില്ല. കാരണം വീട്ടുകാർ ആലോചിച്ചു എന്ന് ചോദിച്ച് എല്ലാവരുടെയും ആശീർവാദ പ്രകാരം കല്യാണം നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് അവളോട് പോലും ഈ കാര്യം മറച്ചു വെച്ചത്. മകൻ പറയുന്ന കേട്ട് ആ അമ്മയുടെ മുഖം അത്ഭുതം കൊണ്ട് വിടർന്നു. ആണോ, നീ ഇത്രകാലം അത് ഒളിപ്പിച്ചു വെച്ചു അല്ലേ? അമ്മ അവന്റെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. അതിന് പല കാരണങ്ങളും ഉണ്ടായിരുന്നു അമ്മേ. പക്ഷെ ഇനിയും ഇത് ഞാൻ പറയാതിരുന്നാൽ അവളുടെ കഷ്ടപ്പാട് കാണാൻ എനിക്ക് വയ്യ അമ്മേ. മകന്റെ വാക്കുകളിൽ വേദന നിറഞ്ഞിരിക്കുന്നത് അറിഞ്ഞു അമ്മ. അമ്മയ്ക്ക് ഏത് പെൺകുട്ടിയായാലും സമ്മതക്കുറവൊന്നുമില്ല മോനെ. ജീവിതം ഒന്നേയുള്ളൂ. അതുകൊണ്ട് ഇഷ്ടപ്പെടുന്നവർ തന്നെ ഒരുമിച്ച് ജീവിക്കണമെന്നാണ് അമ്മയുടെ ഒരു ആഗ്രഹവും. എൻ്റെ മോൻ ഏത് പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ചു തന്നാലും അവർ തരാൻ തയ്യാറാണെങ്കിൽ അമ്മ പോയി പെണ്ണ് ചോദിക്കും. അമ്മ പറഞ്ഞ കേട്ട് ഞെട്ടി ദിനേശൻ. അമ്മ ഇങ്ങനെ പറയുമെന്നൊട്ടും പ്രതീക്ഷയില്ല അവൻ. ആരാണ് ആ പെൺകുട്ടി, പറ മോനെ. അമ്മ അവന്റെ ഇടത്തെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മയ്ക്ക് അടുത്തറിയാവുന്ന പെൺകുട്ടി തന്നെയാണ് നമ്മുടെ അടുത്ത് തന്നെയുള്ളത്. ദിനേശൻ ഒന്ന് നിർത്തി അമ്മയെ ശ്രദ്ധിച്ചു നോക്കി. അവിടെ നെറ്റി ചുളിഞ്ഞത് കണ്ടു ദിനേശൻ. ആരാ, സരിതയല്ലേ? അമ്മ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ദിനേശന്റെ മുഖത്ത് വിളറിയൊരു ചിരി വിരിഞ്ഞു. അതെ. ദിനേശൻ അമ്മയുടെ മുഖത്തുനിന്നും കണ്ണെടുക്കാതെ പറഞ്ഞു. ഞാൻ ഊഹിച്ചു, അവൾ പോകുന്നതും കാത്തു നീ നിൽക്കുന്നതുമെല്ലാം ഈ അമ്മയ്ക്ക് അറിയാമായിരുന്നു. അമ്മയ്ക്ക് ഒരു സമ്മതക്കുറവില്ല മോനെ. കഷ്ടപ്പാടും ദുരിതവും ഒരുപാട് അനുഭവിച്ചു അവൾ. ഈ ചെറുപ്രായത്തിലും കുടുംബഭാരം ചുമക്കുന്നവൾ. അവൾ ഏത് വീട്ടിൽ ചെന്നാലും ആ വീട്ടിൽ ഐശ്വര്യം മാത്രമേ ഉണ്ടാകൂ. നിറഞ്ഞ മനസ്സോടെയുള്ള അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ ദിനേശന്റെ മനസ്സിൽ കുളിർമഴ പെയ്തു. അമ്മേ, എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ്. അതിന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കുട്ടിക്കാലം മുതലേ ഉള്ളതാ. ആരോടും പറയാതെ ഞാൻ മനസ്സിൽ കൊണ്ടു നടന്നത് അവളെയാണ്. അവൾ ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കില്ല. കാരണം ബന്ധങ്ങളുടെ ചങ്ങല അവളെ ചുറ്റി പിണഞ്ഞിരിക്കുകയാണ്. കടമയും കടപ്പാടും അവളെ ശ്വാസം മുട്ടിക്കുകയാണ്. ദിനേശൻ ആലോചനയിൽ പറഞ്ഞു. അമ്മ പോയി ചോദിക്കാം മോനെ, നീ ധൈര്യമായിരിക്കെ. ഇനി അഥവാ സമ്മതിച്ചില്ലെങ്കിലും എന്റെ മോൻ അവളെ മാലയിട്ട് കൊണ്ടുപോരെ. അമ്മ നോക്കിക്കോളാം പൊന്നുപോലെ.
അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ എല്ലാ കടമ്പകളും താൻ കടന്നതുപോലെ തോന്നി ദിനേശന്. ഞാൻ ഓട്ടം പോയിട്ട് വരാമേ, എന്തായാലും ഞായറാഴ്ച നമുക്ക് അവിടം വരെ ഒന്ന് പോണം. പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന ഗ്ലാസ്സിലെ ചായ കുടിച്ചുകൊണ്ട് അമ്മയെ ഗ്ലാസ് തിരികെ ഏൽപ്പിച്ച ദിനേശൻ ഓട്ടോ സ്റ്റാർട്ടാക്കി. മകൻ പോന്ന് നോക്കിയിരുന്നു അമ്മ. പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തലുകളൊന്നുമില്ലാതെ തന്നെ അന്നത്തെ രാത്രിയും വിട വാങ്ങി. പിറ്റേ ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി ദക്ഷ. തലേ ദിവസം തന്നെ ബാഗെല്ലാം ഒരുക്കി വെച്ചിരുന്നു അവൾ. ഇനി എക്സാം കഴിയുന്നത് വരെ രണ്ടാഴ്ച ഹോസ്റ്റലിൽ. അവൾ നെടുവീർപ്പോടെ ഓർത്തു. ഹോസ്റ്റലിൽ നിന്ന് വീട്ടിൽ പോയി കുളിച്ച് നല്ല ഡ്രസ്സ് മാറി ദേവൻ ദക്ഷയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ദേവന്റെ കാർ വീടിന് മുന്നിൽ വന്ന് നിന്നത് മുകളിലെ വരാന്തയിൽ നിന്ന് കണ്ടു ദക്ഷ. അവളുടെ കണ്ണുകൾ വിടർന്നു. അറിയാതെ അവളുടെ കൈ താലിയിൽ മുറുകി. ഈശ്വര, ഇതുപോലൊരു വിധി ഒരു പെൺകുട്ടിക്കും കൊടുക്കരുത്, ആത്മാർത്ഥമായി പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു അവൾ. മോനെ വാ, കയറി വാ. ദക്ഷയുടെ അച്ഛനും അമ്മയും ദേവനെ സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തി. അമ്മ എവിടെ ദച്ചു? ചുറ്റുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു ദേവൻ. ഒരുക്കം കഴിഞ്ഞാ ഇറങ്ങി വന്നിട്ടില്ല മോനെ, അമ്മ ചിരിയോടെ പറഞ്ഞു. അകത്തുനിന്നും പുറത്തേക്ക് വന്ന രുദ്രൻ ദേവനെ കണ്ട് ചിരിച്ചു. ഞാൻ പോയി വിളിച്ചിട്ട് വരാം പറഞ്ഞുകൊണ്ട് മുകളിലെ റൂമിലേക്ക് പോകാൻ തുടങ്ങിയ ഭാര്യയെ രുദ്രൻ തടഞ്ഞു. നീ പോവണ്ട ദേവാ, ദച്ചുമോളെ വിളിച്ചിട്ട് വാ. രുദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ ദേവൻ ചിരിച്ചുകൊണ്ട് മുകളിലെ ദച്ചുവിന്റെ റൂമിലേക്ക് നടന്നു. റൂമിന്റെ വാതിൽ പാതി ചാരി ഇട്ടിട്ടുണ്ട്. ചുമരിൽ ചാരി നിൽക്കുകയാണ് ദക്ഷ. തന്റെ പ്രിയതമന്റെ കാതച്ച കാതോർത്തുകൊണ്ട് അവളുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. ദേഹം വിറകൊണ്ടു. കണ്ണുകൾ ഇറക്കി അടച്ചു പിടിച്ചു നിന്നു അവള്. ദച്ചു വിളിച്ചുകൊണ്ട് ദേവൻ അകത്തേക്ക് കയറി വന്നു. ദേവേട്ടാ വിളിച്ചുകൊണ്ട് ദക്ഷ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എന്താ പെണ്ണെ, കരയുന്നോ? അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു ദേവൻ. ഇല്ല ദേവേട്ടാ, എന്താ വിഷമം പോലെ? അവളുടെ കണ്ണുനീർ തുള്ളികൾ അവന്റെ നെഞ്ചിനെ നനയിച്ചു. നിനക്ക് പോകാൻ ഇഷ്ടല്ലേ? അവളുടെ കുഞ്ഞുമുഖം ഇരു കൈകളും കൊണ്ട് പിടിച്ച കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു ദേവൻ. ഇഷ്ടക്കുറവൊന്നും ഉണ്ടായിട്ടില്ല ദേവേട്ട, എന്നാലും എന്റെ ദേവേട്ടനെ പറഞ്ഞ് മുഴുവിപ്പിക്കാനാകാതെ അവളുടെ അധരം തന്റെ അധരം കൊണ്ട് ഏറ്റെടുത്തു അവൻ. ആദ്യമായി പരസ്പരം ചുണ്ടുകൾക്ക് കൊരുത്തു നിന്നു ഇരുവരും. പറയാതെ പറഞ്ഞതും പലതും ഉള്ളിലൊതുക്കിക്കൊണ്ട് അവളെ വിട്ടുമാറി ദേവൻ. വാ പോകാം, ഇനി നിന്നാൽ വൈകും. അവളുടെ മുഖം അമർത്തി തുടച്ചുകൊണ്ട് ബാഗെടുത്ത് പുറത്തേക്കിറങ്ങി ദേവൻ. പിന്നാലെ ചുരിദാർ ശരിക്കും പിടിച്ചിട്ട് ദക്ഷയും. താഴേക്കിറങ്ങി വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം എടുത്തു വെച്ചിരുന്നു. എല്ലാരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി ദക്ഷ. കൂട്ടുകാരുടെ സംസാരത്തിന് സമയം കളയരുത് കേട്ടോ, നന്നായി പഠിച്ച് എക്സാം എഴുതണം, അമ്മ മുന്നറിയിപ്പ് കൊടുത്തു. എല്ലാം ഏറ്റു അമ്മേ, പഴയ കുസൃതിയോടെ തന്നെ ദക്ഷ പറഞ്ഞു. ആദ്യം ഹോസ്റ്റലിലേക്കാണ് അവർ പോയത്. ഹോസ്റ്റലിലെ വാർഡൻ രുദ്രന്റെ കൂട്ടുകാരന്റെ അമ്മയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മകനെ പോലെയാണ് രുദ്രൻ. ഒന്നൊന്നും പേടിക്കണ്ട മോനെ, ഞാൻ നോക്കിക്കോളാം ദക്ഷ. ഇപ്പോഴാണ് ഇവിടെ ഫോം തികഞ്ഞത്, വാർഡൻ ചിരിയോടെ പറഞ്ഞു.
നിന്നെ കോളേജിൽ വിടണോ അതോ കൂട്ടുകാരികളുടെ കൂടെ പോകുമോ നീ? രുദ്രൻ അവളെ നോക്കി ചോദിച്ചു. ഞാൻ അവളെ കൂടെ പോയിക്കോളാം ഏട്ടാ, ആരോടും പറഞ്ഞിട്ടില്ല ഞാൻ വരുന്ന കാര്യം. അവരൊക്കെ ഒന്ന് ഞെട്ടിക്കണം. സന്തോഷം അഭിനയിച്ചുകൊണ്ട് ദക്ഷ പറഞ്ഞു. ഇവളുടെ ഒരു കാര്യം, ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല പെണ്ണിന്. രുദ്രൻ അവനെ നോക്കി പറഞ്ഞപ്പോൾ ദേവൻ പുഞ്ചിരിയോടെ അവളെ നോക്കി. എന്നാ ശരി, നീ ചെല്ല്, വിളിക്കാൻ തെച്ചു. രുദ്രൻ പറഞ്ഞു. ദക്ഷദേവനെ നോക്കി. ആ മുഖത്ത് ഒരു മങ്ങിയ ചിരി കണ്ടു അവൾ. ദേവേട്ടാ, വൈകിട്ട് ഞാൻ വിളിക്കാം കേട്ടോ. ദേവന്റെ അരികിലേക്ക് വന്നോണ്ട് പറഞ്ഞു ദക്ഷ. ശരി, ഫ്രീ ആകുമ്പോ മിസ് കോൾ അടിക്ക്, ഞാൻ തിരിച്ചു വിളിക്കാം. ദേവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. രുദ്രൻ യാത്ര പറഞ്ഞിറങ്ങി. കാർ വരെ ദക്ഷയും അവിടെ കൂടെ ചെന്നു. അവിടെ കാർ കണ്ണിൽ നിന്നും മറയുന്നത് വരെ അവൾ അവിടെ തന്നെ നിന്നു. തിരിച്ച് ബാഗെടുത്ത് റൂമിലേക്ക് നടന്നു ദക്ഷ. റൂമിന്റെ വാതിൽ തള്ളി തുറക്കാൻ നോക്കി അവള്. ഉള്ളിൽ നിന്ന് ലോക്കായിരുന്നു. ദക്ഷ വാതിൽ മുട്ടി. അനുവാണ് വാതിൽ തുറന്നത്. അവളുടെ കണ്ണുകൾ കലങ്ങിയിട്ടുണ്ട്. എന്താ എന്നെ കണ്ടിട്ട് നിനക്ക് സന്തോഷമൊന്നും തോന്നുന്നില്ലേ? ദക്ഷ അതിശയത്തോടെ ചോദിച്ചു. നീ ഇങ്ങോട്ട് കയറി വാ. അനു അവളുടെ കയ്യിൽ പിടിച്ചകത്തേക്ക് വലിച്ചു. മാളവും ഡെൽമയും റൂമിലുണ്ടായിരുന്നു. ഡെൽമ കാൽമുട്ടിന് മുകളിൽ മുഖം വെച്ച് തല കുനിച്ചിരിക്കുകയാണ്. ഇവിടെ എന്താ സംഭവിച്ചെന്ന് മനസ്സിലായി അവൾക്ക്. എന്തു പറ്റി? ദക്ഷ ആദ്യോടെ ചോദിച്ചു. അത് പിന്നെ അനു ഉള്ള കാതിലടക്കം പറഞ്ഞു. ഡെൽമയുടെ മമ്മ നാട്ടിലെത്തി, കൂടെ മറ്റവനുമുണ്ട്. ഏത് നിമിഷവും അവളുടെ പപ്പയെ കാണാൻ ചെല്ലും അവർ. അനു പറഞ്ഞ കേട്ടപ്പോൾ ഞെട്ടി നിന്ന് പോയി ദക്ഷ. അവളുടെ മനസ്സിൽ ഓർത്തു, വിവാഹപ്രായം ചെന്ന് നിൽക്കുന്ന മകളുടെ അടുത്തേക്ക് രണ്ടാമത് വിവാഹം കഴിക്കാൻ പോകുന്ന ആളുമായി വന്നിരിക്കുന്നു. ഇവരൊക്കെ അമ്മ എന്ന വാക്കിന്റെ അർത്ഥം പോലും മനസ്സിലാക്കാത്തവരാണല്ലോ. പവിത്രമായ പൊക്കിൾക്കൊടി ബന്ധം പോലും അറുത്തു മാറ്റുന്നവർ. ദക്ഷ ബാഗെടുത്ത് വെച്ച് ഡൽമയുടെ അടുത്തിരുന്നു. അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു, നീ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്ത് കാര്യം? നിന്റെ അമ്മയ്ക്ക് നിങ്ങളെ വേണമെങ്കിൽ നിങ്ങളും വേണമെന്ന് വെക്കണം. എന്തിനാണ് ഇങ്ങനെ ഒരു സ്ത്രീയെ സ്നേഹിക്കുന്നത്? പറയാൻ എളുപ്പമാണെന്നറിയാം, എന്നാലും പറയാതിരിക്കാൻ വയ്യ. എത്രയൊക്കെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിട്ടും ചേർന്ന് നിൽക്കാൻ ആഗ്രഹമില്ലാത്തവരെ അവരുടെ ഇഷ്ടത്തിന് വിടുക തന്നെ ചെയ്യണം. ഇന്നലേക്ക് നാളെ ചെയ്തതിന്റെ പ്രതിഫലം അവർക്ക് ലഭിക്കും. നിങ്ങളെ സ്നേഹം തിരിച്ചറിയാൻ വൈകിപ്പോയെന്ന് അവർ മനസ്സിലാക്കാം. കുറ്റബോധത്തിന്റെ നേറിയായിരിക്കും അവരുടെ അവസാനം. കാലം നീ വിഷമിച്ചാൽ ആ പപ്പയും വിഷമിക്കും. പപ്പയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം നീ. ഇതുവരെ മമ്മ കൂട്ടില്ലാതെ ആ പാവം ജീവിച്ചില്ലേ, പപ്പ ഇതും ഉൾക്കൊള്ളും. ദക്ഷ പറയുന്നത് നിറഞ്ഞ മിഴികളോടെ നോക്കിയിരുന്ന ഡെൽമ, നീ വേഗം റെഡി വാ, ക്ലാസ്സിൽ പോകാൻ നോക്കാം നമുക്ക്. അവരെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിരുന്നിട്ട് നിന്റെ നല്ല ഭാവി കളയരുത് നീ. ദക്ഷ പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. മറ്റുള്ളവർ നിർബന്ധിച്ചപ്പോൾ ഡെൽമ എഴുന്നേറ്റ് ഡ്രസ്സ് മാറി. കൂട്ടുകാരികളെല്ലാവരും ഒരുമിച്ച് ക്ലാസ്സിലേക്ക് പോയി. പരീക്ഷ എഴുതി ഹോസ്റ്റലിൽ തിരികെ എത്തിയവർ വൈകിട്ട് ഡെൽമയ്ക്ക് വിസിറ്ററുണ്ടെന്ന് പറഞ്ഞ് ചേച്ചി വന്ന് കൂട്ടിക്കൊണ്ട് പോയി. വിസിറ്റേഴ്സ് റൂമിലിരിക്കുന്നവരെ കണ്ട് ഡെൽമയൊന്ന് ഞെട്ടി. തന്റെ മമ്മ ജീൻസും ടോപ്പും ഇട്ട് പണ്ടത്തേക്കാൾ ഒന്നുകൂടി തടിച്ചിട്ടുണ്ട്. മുഖത്ത് എന്തൊക്കെയോ വാരി തേച്ചിരിക്കുന്നു. പ്രായമായത് മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാനുള്ള വിഫലശ്രമം.
മുടിയിലും അത് കാണാമായിരുന്നു. കളറടിച്ച മുടി വെട്ടി ചുമലപ്പമാക്കിയിരിക്കുന്നു. അവസാനമായി നാട്ടിൽ വന്നു പോകുന്നതിനേക്കാൾ വളരെയേറെ മാറ്റം വന്നിരിക്കുന്നു. അവളെ കണ്ടതും അവർ എഴുന്നേറ്റു. വില കൂടിയ ഫോണിൽ ആരോട് സംസാരിച്ചിരിക്കുകയായിരുന്നു അവരപ്പോൾ. നിന്നെ കൂട്ടി വീട്ടിലേക്ക് പോകാനാണ് ഞാൻ വന്നത്. എന്റെ തീരുമാനം ഞാൻ പറയുമ്പോൾ നീ കൂടി അവിടെ വേണം. ഇനി ഏതായാലും 2 ദിവസം എക്സാം ഇല്ലല്ലോ. നാളെ തന്നെ നിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വിടാം. മമ്മയുടെ കാര്യസാധ്യത്തിനാണ് തന്നെ കാണാൻ വന്നിരിക്കുന്നതെന്ന് മനസ്സിലായി അവൾക്ക്. എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ താല്പര്യമില്ല. എന്റെ പപ്പയെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ അങ്ങോട്ട് പോകുന്നത്. ഞാൻ വരില്ല. ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അവൾ തിരിഞ്ഞു നടന്നു. മോളെ, എനിക്ക് എന്റെ ആവശ്യം അങ്ങേരോട് പോയി പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല. നീ അവിടെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നം കൂടാതെ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തരും പപ്പ. നീ കൂടി നിർബന്ധിച്ചാൽ എനിക്ക് അങ്ങയുടെ കൂടെ ജീവിക്കാൻ ഒട്ടും ആഗ്രഹമില്ല. പിന്നെ എന്തിനാണ് അക്കരെ ഇക്കരെയുമായി നിൽക്കണം? വെൽഫ്രഡ് എന്നെ കെട്ടാൻ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ അവിടെ ഒരേ ഫ്ലാറ്റിലാണ് കഴിയുന്നത്. നിന്റെ വിവാഹമെല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കും. ഞാൻ നിന്റെ പേരിൽ ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്യാൻ കൂടിയാണ് വന്നിരിക്കുന്നത്. നിന്റെ വിവാഹം ആവശ്യത്തിനുള്ളത്. ഡെൽമയുടെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അവർ. തൊട്ടു പോകരുതനെ. മകളുടെ വിവാഹത്തിന് ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന കാമുകനോടൊപ്പം. കൊള്ളാം, വളരെ നന്നായിരിക്കുന്നു. നിങ്ങളെന്റെ പപ്പയെ കാണാൻ പോകരുത്. ആ ചങ്ക് പടഞ്ഞ് മരിച്ചു പോകും പാവം. എവിടെയാ ഒപ്പിടാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് തന്നേക്ക്, ഞാൻ ഒപ്പിട്ട് വാങ്ങിച്ചു തരാം. നിങ്ങളെന്റെ പപ്പയുടെ കൺവെട്ടത്ത് പോലും പോകാതിരുന്നാൽ മാത്രം മതി. തൊഴുതുകൊണ്ടാണ് ഡെൽമ അത് പറഞ്ഞത്. അവളുടെ മിഴികളിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ നിലത്ത് വീണ് ചിതറി. മതി, അതായാലും മതി. ഒരു കൂടിക്കാഴ്ച ഒഴിവാക്കാലോ. മമ്മയുടെ ആവേശം കണ്ടപ്പോൾ മുഖത്ത് പുച്ഛം നിറഞ്ഞു അവളുടെ. നിങ്ങൾ ഈ ശിക്ഷ തന്നെ എന്റെ പപ്പായ്ക്ക് കൊടുക്കണം. രാപ്പകലില്ലാതെ ഓട്ടോ ഓടിച്ച് നിങ്ങളെ നേഴ്സിംഗ് പഠിപ്പിക്കാൻ വിട്ടാൽ എന്റെ പപ്പയ്ക്ക് ഇങ്ങനെ ഒരു സമ്മാനം തന്നെയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. നിങ്ങളുടെ വയറ്റിൽ വന്ന് പിറന്നല്ലോ ഞാൻ. അവളുടെ കണ്ണുകളിൽ നിന്നും ചോര പൊടിഞ്ഞിറങ്ങി. തിടുക്കപ്പെട്ട ബാഗിൽ നിന്നും കുറെ പേപ്പറുകൾ എടുത്ത് അവളുടെ കയ്യിൽ ഏൽപ്പിച്ചു അവർ. ഇതിൽ ഞാൻ സൈൻ ചെയ്തിരിക്കുന്നതിന്റെ അടുത്താണ് സൈൻ ചെയ്യേണ്ടത്. പിന്നെ ഇത് ഞാൻ നേരിട്ട് വാങ്ങിക്കൊണ്ട് വന്നത് പോസ്റ്റിൽ അയച്ചു കിട്ടാൻ വൈകുമെന്നത് കൊണ്ടാണ്. നീ എൻ്റെ ഒപ്പം വരികയാണെങ്കിൽ ഞാൻ നിന്നെ വീട്ടിലിറക്കി വെയിറ്റ് ചെയ്യാം. അവർ വീണ്ടും പറഞ്ഞപ്പോൾ ദേഷ്യം കൊണ്ട് വിറച്ചു ഡെൽമ. ഒന്നിറങ്ങി പോകാമോ? ഞാൻ ഒപ്പിടിപ്പിച്ച് തിങ്കളാഴ്ച നിങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചോളാം. പിന്നെ നിങ്ങളെ എൻ്റെ കൺവെട്ടത്ത് കണ്ടുപോകരുത്. ചൂണ്ടുവിരൽ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു അവൾ. മതി, എനിക്ക് ലീവില്ല. ഇത് വക്കീലിനെ ഏൽപ്പിച്ച് വേണം എനിക്ക് പോകാൻ. കേസ് വിളിക്കുമ്പോൾ പിന്നെ വരാമല്ലോ. മീശലാകുമ്പോൾ ഡിപ്പോസിറ്റ് കിട്ടാൻ പ്രയാസം ഉണ്ടാവില്ല. ഒന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെ ഡെൽമ തിരിഞ്ഞു നടന്നു. അവളുടെ കയ്യിലിരുന്ന പേപ്പറുകൾ വിറകൊണ്ടു. റൂമിലെത്തി കട്ടിൽ കമിഴ്ന്ന് കിടന്നു കരഞ്ഞു. ദക്ഷ അവളുടെ കയ്യിലിരിക്കുന്ന പേപ്പറുകൾ വായിച്ചു നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു മനുഷ്യന്റെ ഒരായുസിന്റെ ഫലമാണിത്. ജീവനെ തുല്യം സ്നേഹിച്ച ഭാര്യ മറ്റൊരുവനെ കണ്ടപ്പോൾ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച ഭർത്താവ് നോക്കുകുത്തിയ പോലെയായി. എന്തെന്നില്ലാത്ത അമർഷം തോന്നി ദക്ഷയ്ക്ക്. കൂട്ടുകാരെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ എല്ലാവരും നിന്ന് എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കാനാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ ഡെൽമ എഴുന്നേറ്റ് കണ്ണു തുടച്ചു. ഇപ്പൊ വരാമെന്നും പറഞ്ഞ് പുറത്തേക്കിറങ്ങിപ്പോയി.
അവൾ സഞ്ജയനെ വിളിക്കാനാണ് പോയത്. അവളുടെ മനസ്സിന് ആശ്വാസം നൽകുന്ന സാധനം അവന്റെ കൈകളിലാണ്. കുറച്ചു സമയത്തേക്കെല്ലാം മറക്കാൻ ലഹരി കൂട്ടുപിടിച്ചു അവൾ. ആദ്യം ചെയ്യുന്നത് തെറ്റാണെന്ന ബോധം മനസ്സിലുണ്ടായിരുന്നുവെങ്കിലും ഇന്നിപ്പോൾ അവൾക്ക് ആ കുറ്റബോധമില്ല. ലഹരിയുടെ മാസ്മരിക ലോകം അവളെ ചിലന്തി വല നെയ്ത് കാത്തിരിക്കുന്നത് പോലെ കാത്തിരുന്നു തന്നിലേക്ക് അടുപ്പിച്ചു. ഒരു മോചനത്തിന് വേണ്ടി വീണ്ടും വീണ്ടും അവൾ ലഹരിയെ ആശ്രയിച്ചു കൊണ്ടിരുന്നു. ഹോസ്റ്റൽ കോമ്പൗണ്ടിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് സഞ്ജയ് ഹോസ്റ്റൽ മതിലിന് മുകളിൽ വെച്ചിട്ട് പോയി. സെക്യൂരിറ്റിയുടെ കണ്ണു വെളിച്ച് ഡെൽമ അത് പോയി എടുത്ത് ജീൻസിന്റെ പോക്കറ്റിൽ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് റൂമിലേക്ക് തിരികെ എത്തി. പുക വലിക്കുമ്പോൾ പിടിക്കപ്പെടും എന്നതുകൊണ്ട് തന്നെ സിറിഞ്ച് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു അവൾ. ബാത്റൂമിലേക്ക് കയറി ലഹരി നിറച്ച സിറിഞ്ച് കൈത്തണ്ടിൽ കുത്തിവെച്ചു അവൾ. ഇതൊന്നും അറിയാതെ കൂട്ടുകാരികൾ അവളുടെ അവസ്ഥയോർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു. പിറ്റേ ദിവസം വീട്ടിലേക്ക് പോകാനും പപ്പയുടെ കാല് പിടിച്ചിട്ടായാലും പേപ്പറുകളിലെല്ലാം ഒപ്പ് മേടിക്കാനും തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു ഡെൽമ. രാത്രിയുടെ മറവിൽ ജീവൻ നിത്യസന്ദർശകനായി കളത്തിൽ പറമ്പിൽ വീട്ടിൽ. ചിത്രയുടെ നടപ്പിലും ഇടുപ്പിലും എന്തൊക്കെയോ മാറ്റമുള്ളതുപോലെ വീട്ടുകാർക്ക് സംശയം തോന്നി തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഓരോ സന്ദർശനത്തിന് വരുമ്പോഴും ചിത്രയുടെ ഓരോ ആഭരണങ്ങൾ കൈക്കലാക്കാൻ മറന്നിരുന്നില്ല ജീവൻ.